പല പെൺകുട്ടികളുടെയും സ്വകാര്യതയിൽ കയറി അവരുടെ സ്വകാര്യ ജീവിതത്തെ അതിക്രമിച്ച് കടക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ മലയാള സിനിമക്കകത്തുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞതുകൊണ്ടല്ലേ? അപ്പൊ അത് ഈ കുറ്റവാളികളുടെയും സാക്ഷികളുടെയും ഒക്കെ വ്യക്തി ജീവിതത്തെ, അവരുടെ അഭിമാനത്തെ, മാനത്തെ ബാധിക്കും എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
തീർച്ചയായിട്ടും
അവർ സിനിമയിൽ ഏതെങ്കിലും ചോട്ടാ റോൾ കൊടുക്കും.
തീർച്ചയായിട്ടും
ആ റോളിന് വേണ്ടിയല്ല അവരെ കാസ്റ്റ് ചെയ്യുന്നത്. അവരെ കാസ്റ്റ് ചെയ്യുന്നത് അവിടുത്തെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
വേറെ ഉദ്ദേശങ്ങളൊക്കെയാണ്.
മലയാള സിനിമയിൽ മയക്കുമരുന്നുണ്ട് എന്ന് ആരാ പരാതിപ്പെടാത്തത്? എത്ര കാലമായി പരാതി വന്നിട്ട് ആരാ നിയന്ത്രിക്കാൻ പോകുന്നത്?
അതെ.
മലയാള സിനിമയിലെ അത്യന്തം ഹീനമായ പെരുമാറ്റമുള്ള സ്റ്റാറുകളാരാണ്, വില്ലന്മാരാണ്, നിർമ്മാതാക്കളാരാണ്, സംവിധായകരാരാണ് എന്നൊക്കെ മലയാളിക്ക് ഇപ്പോ പച്ചവെള്ളം പോലെ അറിയാം.
പക്ഷേ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ വാദം ഇന്നും ഹൈക്കോടതിയിലുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അത് വനിതാ കമ്മീഷൻ കൂടി അതിൽ ആ ഹർജി കക്ഷി ചേരുകയാണ്, ഒരു ഹർജി നൽകുകയാണ്.
കക്ഷി ചേരാൻ.
എന്താ മാഷ അതിനെക്കുറിച്ച് മാഷിന് പറയാനുള്ളത്? വനിതാ കമ്മീഷന്റെ സ്റ്റാൻഡ് മുമ്പ് തന്നെ മാറി ആണ് പറയുന്നത്. എന്താ?
ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഹേമ കമ്മിറ്റിയാണെന്ന് തോന്നുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന കാലം തൊട്ട് തന്നെ അതൊന്ന് ആലോചിച്ച് നോക്കൂ.
ആ ഹേമ കമ്മീഷന്റെ അതെ
ഒന്ന്, ഏറെ കോലാഹലങ്ങൾക്ക് ശേഷം ഈ മലയാള സിനിമയിൽ അമ്മ എന്ന സംഘടനക്കകത്ത് ഈ സ്ത്രീവിരുദ്ധമായ നീക്കങ്ങൾ സഹിക്കവയ്യാതെ ഒരു വിമൻസ് കമ്മിറ്റി വേറെ വന്നതാണ്.
അതെ
അപ്പോൾ വനിതകളായ സിനിമാ പ്രവർത്തകരുടെ ഒരു കോർഡിനേഷൻ വന്നു, അതിന് വളരെ ബോൾഡായ ലീഡർഷിപ്പ് ഉണ്ടായി.
അതെ ഉണ്ടായി.
അങ്ങനെ വന്നപ്പോഴാണ്
അതിപ്പോഴും അങ്ങനെ തന്നെ. അതൊരു നല്ല ബോൾഡായ കുറച്ച് ആൾക്കാരുണ്ട്.
അവർ വന്നതുകൊണ്ടുണ്ടായ അവരുടെ സമ്മർദ്ദത്തിന്റെ പുറത്തുണ്ടായ ഒരു മൂവ്മെന്റാണ്, ഒരു നീക്കമാണ്, ഒരു തീരുമാനമാണ്.
അതെ, നീക്കമാണത്, തീരുമാനമാണ്.
ജസ്റ്റ് എത്ര വർഷങ്ങൾ അട്ടത്ത് വെച്ചു.
തീർച്ചയായിട്ടും.
അവസാനം ഈ വിവരാവകാശ കമ്മീഷൻ അത് പുറത്തുവിട്ടേ തീരൂ, പ്രസിദ്ധീകരിച്ചേ തീരൂ എന്ന് പറഞ്ഞപ്പോഴാണ് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചത്.
അതെ അതെ.
പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ച് ഇപ്പൊ ഏതാണ്ട് നാളെ പുറത്തു വരുമെന്ന് വന്ന ഘട്ടത്തിലാണ് ഈ സജിമോൻ പാറ, എന്താണ് പാറയിലോ നിർമ്മാതാവ് എന്ന പേരിൽ ഒരാൾ കോടതിയിൽ ചെന്നിട്ട് അത് പ്രസിദ്ധീകരിക്കരുത്, പ്രസിദ്ധീകരിച്ചാൽ പലരുടെയും സ്വകാര്യത ബാധിക്കും.
ആ ആ നിർമ്മാതാവ്.
ഇതിൽ ആദ്യത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇതെന്താ ബേസിക് ആയിട്ടുള്ള ഇഷ്യൂ? എന്താണ് ബേസിക് ആയിട്ടുള്ള ഇഷ്യൂ? പല പെൺകുട്ടികളുടെയും സ്വകാര്യതയിൽ കയറി അവരുടെ സ്വകാര്യ ജീവിതത്തെ അതിക്രമിച്ച് കടക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ മലയാള സിനിമക്കകത്തുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞതുകൊണ്ടല്ലേ ഈ നിയമം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഒരു ഗവൺമെന്റിന് ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ അങ്ങനെ കമ്മിറ്റിയെ വെച്ചത്.
അതെ
അത് സംബന്ധമായ തെളിവെടുപ്പായിരിക്കുമല്ലോ നടത്തിയിട്ടുണ്ടാവുക.
അതെ
ബന്ധപ്പെട്ട എല്ലാ കക്ഷികളോടും തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ടാവും.
അതെ
ഈ കുട്ടികളൊക്കെ മൊഴി കൊടുത്തിട്ടുണ്ടാവും. ഒരു ജുഡീഷ്യൽ കമ്മീഷന്റെ മുമ്പിലാണല്ലോ, കമ്മിറ്റിയുടെ മുമ്പിലാണ് തീർച്ചയായിട്ടും മൊഴി കൊടുത്തിട്ടുണ്ടാവും.
അതെ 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 അതെ.
ആ മൊഴി പുറത്തു വന്നാലല്ലേ എന്ത് നടപടിയെടുക്കണമെന്ന് പറയാൻ പറ്റുള്ളൂ. ഇനി മൊഴി പുറത്തു വന്ന അതിലാകെ ഇപ്പൊ പറയുന്നത് എന്താ? ഇതേ വിവരാവകാശത്തിന്റെ മറുവശം എന്താണ്? വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന റിപ്പോർട്ടുകൾ. അത് ഏത് കാര്യത്തിലാണ്? സാധാരണ നിയമങ്ങൾക്കത് ബാധകമാണ്. ഒരു കമ്മീഷൻ റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു കമ്മിറ്റി, അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് എന്താ? ഒരു പെർട്ടിക്കുലർ സംഭവം, ഒരു കൊലപാതകം നടന്നാൽ ഇന്നയാളാണ് കൊലപാതകം നടത്തിയത്, ഇന്നവരൊക്കെയാണ് സാക്ഷികൾ എന്ന് തീർച്ചയായിട്ടും അതിലുണ്ടാവുമല്ലോ. അപ്പൊ അത് ഈ കുറ്റവാളികളുടെയും സാക്ഷികളുടെയും ഒക്കെ വ്യക്തി ജീവിതത്തെ, അവരുടെ അഭിമാനത്തെ, മാനത്തെ ബാധിക്കും എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ബേസ്ലെസ് അല്ലേ ആ വാദം? ഇയാളിപ്പോ എനിക്ക് തോന്നുന്നു ഏതോ ഒരു നിർമ്മാതാവിന്റെ പേരില, അയാളൊന്നും ആവില്ല അതിന്റെ പിന്നിൽ. വൻതോക്കുകൾ അയാളെ കൊണ്ട് ചെയ്യിക്കാൻ വെറുതെ.
അത് വെറുതെയാണ്. അയാളൊരു ഒന്നുമല്ല, അയാൾ ഏതൊരു പരസ്യമൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറെക്കുറെ മലയാളികൾക്ക്, ഇപ്പം എല്ലാ മനുഷ്യർക്കും, മലയാളികൾക്ക് മാത്രമല്ല, ഇതിപ്പോൾ ഇന്ത്യയിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, ഈ സിനിമാ ലോകത്തെ സദാചാരം എന്ന് പറയുന്നത് സാധാരണ ജീവിതത്തിലെ സദാചാരമല്ല.
പക്ഷെ അതിൽ ഈ റിപ്പോർട്ട് ഇങ്ങനെ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ അട്ടത്ത് വെച്ചിരിക്കുന്നതിൽ ഈ ഗവൺമെന്റിന് എന്തെങ്കിലും പങ്കുണ്ടോ?
താല്പര്യങ്ങളുണ്ടാവും.
ഗവൺമെന്റ് ഇതിനെ വലിയ ഒരു ഇതായിട്ട് സ്ത്രീ വിമോചനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടങ്ങ് കൊട്ടിഘോഷിച്ച് ഇത് കയറി ചെയ്തു കഴിഞ്ഞിട്ട് ഇതിപ്പോ പിടിച്ചു വെക്കുന്നതിൽ എന്തെങ്കിലും വേറെ
അല്ല, എന്താണെന്നറിയോ അയ്യപ്പ, ഇതിൻ്റെയൊക്കെ പിന്നിൽ വൻതോക്കുകൾ ഉണ്ടാവും. കാരണം സിനിമാക്കാരെ ഇവർക്ക് വേണം.
വൻതോക്കുകളുണ്ടാവും?
സിനിമാക്കാരുടെ പണം, കണക്കിൽപ്പെട്ടതും അല്ലാത്തതുമായ പണം ഇവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
പണം
ഗവൺമെന്റിന് മാത്രമല്ല രാഷ്ട്രീയ പാർട്ടികൾക്ക് ആർക്കാണ് ഇവരുടെ ഒന്നും വലിയ തോതിലുള്ള സംഭാവന കിട്ടാത്തത്, കണക്കിൽപ്പെട്ടും പെടാതെയും കിട്ടാത്തത്? മാത്രമല്ല ഇവരുടെയൊക്കെ സ്വാധീനത്തിൽ ഇപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ ആരാണ് ഇന്ത്യ കേരളത്തിലെ യഥാർത്ഥ താരങ്ങൾ? രാഷ്ട്രീയ നേതാക്കളല്ലല്ലോ.
പക്ഷേ
രാഷ്ട്രീയ നേതാക്കളെ ഒക്കെ ഇവരുടെ അടിമകളല്ലേ യഥാർത്ഥത്തിൽ. ഇപ്പോ ഈ നമ്മുടെ സൂപ്പർ സ്റ്റാറുകളല്ലേ നയിക്കുന്നത്? സൂപ്പർ സ്റ്റാറുകൾക്ക് കിട്ടുന്ന സ്റ്റാർഡം എങ്ങനെയാണ്? അപ്പൊ അതുകൊണ്ട് ഇവർക്കൊക്കെ, രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഇത് വേണം. രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ആർക്കും ഈ പറയുന്ന വലിയ താരമൂല്യം എന്ന് പറഞ്ഞാൽ മൂലധന മൂല്യമാണല്ലോ. എന്താ തർക്കമുള്ളത്? മൂലധന മൂല്യം ഇപ്പൊ 100 കോടി ഒരാൾക്ക് ഒരു സിനിമയിൽ അഭിനയിച്ചാൽ കിട്ടുന്നു എന്ന് പറഞ്ഞാൽ ഇവർക്ക് ജീവിതകാലം മുഴുവൻ അഴിമതി നടത്തിയാൽ 100 കോടി കിട്ടാൻ എളുപ്പമല്ല.
തീർച്ചയായിട്ടും
അപ്പൊ അതുകൊണ്ട് ഈ പണമാണ് ഇതിന്റെ കാര്യം, മൂലധനം ആണ് താല്പര്യം. അപ്പൊ അതാണ് നമുക്കുണ്ടാക്കുന്ന താരമൂല്യം എന്ന് പറയുന്നത്. ആ താരമൂല്യത്തെ എല്ലാവരും ഭയപ്പെടും. ഭയപ്പെടുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ഇവർക്ക് രണ്ട് മലയാളികൾക്ക് നന്നായിട്ട് അറിയാം ഇവരുടെയൊക്കെ സദാചാര മൂല്യം. ഏത് മലയാളത്തിലെ ഇപ്പൊ ഏത് സൂപ്പർ സ്റ്റാർ
തീർച്ചയായിട്ടും അല്ല, സിനിമാ ലോകം എന്ന് പറയുന്നത് സദാചാരത്തിന്റെ ഇത് പോയൊരു ലോകം അതാണ്.
അല്ല, അതിന്റെ സദാചാരം എന്താണ്? അത് വേറൊന്നാണ്. ഇവരിപ്പോ ഈ കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ പറയുന്നത് ആണല്ലോ ഇപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ കാരണമുണ്ടത്.
അതെ അതെ
ഇത് മാന്യമായ രീതിയിൽ തന്നെ മലയാള സിനിമയിൽ എത്രയോ കാലമായിട്ട് ഞാൻ
ഉണ്ട്. ഈ പേരൊക്കെ ഇപ്പൊ ഉണ്ടായതല്ലേ, കാസ്റ്റിംഗ് കൗച്ചൊക്കെ
ഇപ്പൊ മലയാള സിനിമയിൽ ഇപ്പോൾ അതെ പല നടികളെയും എത്രയോ കാലമായി, നമ്മളങ്ങനെ പറയാമോന്ന് എനിക്കറിയില്ല, പല നടികളെയും ഒരു സിനിമയ്ക്ക് വേണ്ടി കാസ്റ്റ് ചെയ്യുന്നത് പോലും
ആണ്. തീർച്ചയായിട്ടും
അവർ സിനിമയിൽ ഏതെങ്കിലും ഒരു ചോട്ടാ റോള് കൊടുക്കും.
തീർച്ചയായിട്ടും
ആ റോളിന് വേണ്ടിയല്ല അവരെ കാസ്റ്റ് ചെയ്യുന്നത്. അവരെ കാസ്റ്റ് ചെയ്യുന്നത് അവിടുത്തെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും വേറെ ഉദ്ദേശങ്ങളോടൊക്കെയാ. അതെ
അപ്പൊ അങ്ങനെ എത്രയോ പേരുണ്ട്. പിന്നെ ഈ ഉദാരമായ ഒരു സദാചാര സംഹിതയൊക്കെയാണ് സിനിമക്കകത്തുള്ളത്. ആ സിനിമയിൽ ആരാണ് ഇപ്പൊ ഈ ഒരു സിനിമയിലേക്ക് എത്തിപ്പെടാനുള്ള വഴി പോലും പലപ്പോഴും കിടപ്പറ വഴിയാണ് പലരുടെയും.
തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിനകത്ത് ഇപ്പോൾ അത്തരം ആളുകൾക്ക് തുറന്നു പറയാൻ തയ്യാറുള്ളത് കൊണ്ടാണല്ലോ അവർ പരാതി കൊടുത്തത്.
തീർച്ചയായിട്ടും.
ഇപ്പൊ ആണുങ്ങൾക്കുള്ള വ്യക്തിഹത്യ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഒരാളുടെ ഈ സ്വകാര്യത.
സ്വകാര്യത അയാൾ
ആണുങ്ങൾക്ക് ഇപ്പൊ ഈ സ്ത്രീകൾക്കുള്ള സ്വകാര്യതയല്ലേ ആണിന്റെ സ്വകാര്യതയേക്കാളും പ്രധാനം.
തീർച്ചയായിട്ടും.
എൻ്റെ സ്വകാര്യത എനിക്ക് പ്രശ്നമല്ല, ഇതിൽ എൻ്റെ വിൽ പ്രകാരമല്ല, എൻ്റെ ഇഷ്ടപ്രകാരമല്ലാതെയുള്ള അതിക്രമങ്ങൾ എൻ്റെ മേൽ നടക്കുന്നുണ്ട്. അത് ബോഡി ഷെയ്മിങ് ആയാലും ബോഡി പലതരത്തിലുള്ള ദുരുപയോഗമായാലും കാസ്റ്റ് ഈ ഈ കാസ്റ്റിംഗ് ആയാലും കാസ്റ്റിംഗ് കൗച്ച് ആയാലും ഒക്കെ നടക്കുന്നുണ്ട്.
കാസ്റ്റിംഗ് കൗച്ച്. ആ
അതുകൊണ്ട് എന്നെ ശാരീരികമായും മാനസികമായും എൻ്റെ മേൽ അതിക്രമം നടക്കുന്നുണ്ട് സിനിമാ ലോകത്ത് എന്ന് പറയാൻ തയ്യാറുള്ളവരാണല്ലോ ഈ മൂവ്മെന്റ്.
അല്ല, ഇതിപ്പോ വനിതാ കമ്മീഷൻ കൂടെ അതിൽ കക്ഷി ചേരുമ്പോഴത്തേക്ക്
വനിതാ കമ്മീഷൻ എന്ത് നിലപാടെടുക്കും നമ്മൾ കണ്ടറിയണം.
കണ്ടറിയണം.
വനിതാ കമ്മീഷൻ പലപ്പോഴും വനിതാ കമ്മീഷൻ എല്ലാ കാലത്തും ഒരു രാഷ്ട്രീയമായ ബോഡിയാണ്.
തീർച്ചയായിട്ടും ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു ബോഡിയാണ്.
ഭരിക്കുന്ന പാർട്ടിക്ക് ഇപ്പൊ ഭരിക്കുന്ന സതീദേവിയാണിപ്പോ, എല്ലാ കാലത്തും അങ്ങനെയാണ്.
സതീദേവി അല്ലേ?
പക്ഷേ കുറച്ച് വ്യത്യസ്തമായി നിന്നിരുന്നത് എനിക്ക് തോന്നുന്നു സുഗതകുമാരി ടീച്ചറൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് കുറച്ച് വ്യത്യസ്തമായിരുന്നു.
ടീച്ചർ, പിന്നെ നമ്മുടെ ശ്രീദേവി, ജസ്റ്റിസ് ശ്രീദേവി.
ജസ്റ്റിസ് ശ്രീദേവി ആയിരുന്ന ഒരു കാലമുണ്ട്. അങ്ങനെയുള്ള കാലത്തൊക്കെയുള്ള ചെറിയ മാറ്റം ഉണ്ടാവും.
അതെ,
ഇപ്പോൾ തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയമായ ബോഡിയാണ്. ഇപ്പോൾ സതീദേവി എന്ത് തീരുമാനിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയനും കേരളത്തിലെ CPM എന്ത് തീരുമാനിക്കുന്നു എന്നാണ് അതിന്റെ നിലപാട്.
അത് കറക്റ്റ്.
അവരെങ്ങനെ കക്ഷി ചേരുന്നറിയില്ല. ഒരു പക്ഷേ ഇതൊക്കെ ഒരു പ്ലാൻഡ് അല്ല എന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ സജിമോനെ കോടതിയിലേക്ക് അയച്ചവർ തന്നെ ആയിരിക്കുമല്ലോ വനിതാ കമ്മീഷനെ കക്ഷി ചേരാനും പറഞ്ഞയച്ചത്.
ഒരുപക്ഷെ അത് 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 വേറെ അത് കളി ആണ് തീർച്ചയായിട്ടും.
ഒരു ഒത്തുകളിയല്ല എന്ന് ആര് കണ്ടു എന്ന് പറഞ്ഞാൽ ഇത് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറയുന്നത് ആർക്കൊക്കെ പൊള്ളുന്നുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ പരമയാഥാസ്ഥികമായ കേരളീയ സമൂഹമാണ് ഈ സ്റ്റാറുകളുടെയൊക്കെ നമ്മുടെ താരങ്ങളുടെയൊക്കെ ആരാധകർ. ആരാധകർ പരമയാഥാസ്ഥികരാണ്, ഏകാദശി നോൽക്കുന്നവരാണ് എല്ലാവരും. പക്ഷേ ഇതിനകത്തെ ഈ സദാചാരത്തിന്റെ ലോകം എന്തുമാത്രം ഭീകരമാണ് എന്ന് ഇവരറിയാനിടയായാൽ ഇവർക്കൊക്കെ കിട്ടുന്ന ഈ താരമൂല്യം ഇടിഞ്ഞു പോകുമോ എന്നൊരു ആശങ്കയുണ്ടാവും. പക്ഷെ മലയാളിക്ക് അത്തരം ആശങ്കയൊന്നും ഇല്ല. കാരണം പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ നന്നായിട്ട് അറിയാം, ഇതൊക്കെയാണ് നടക്കുന്നത്.
നന്നായിട്ട് അറിയാം. അതെ,
ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അവരെ മാതൃകയാക്കാനൊന്നും കേരളീയ സമൂഹം പോകുന്നില്ല.
ഒരിക്കലും അങ്ങനെയൊന്നും പോവില്ല.
കാരണം അവരുടെ ലോകം ഇതാണ്. അവരുടെ ഇപ്പോൾ മയക്കുമരുന്നിന്റെ ലോകം, മലയാള സിനിമയിൽ മയക്കുമരുന്നുണ്ട് എന്ന് ആരാ പരാതിപ്പെടാത്തത്? എത്ര കാലമായി പരാതി വന്നിട്ട് ആരാ നിയന്ത്രിക്കാൻ പോകുന്നത്?
ഉണ്ട്, തീർച്ചയായിട്ടും.
ഗവൺമെന്റിന് ഇപ്പോ ഈ WCC എന്നൊക്കെ പറയുന്ന പോലുള്ള ഒരു നിയമം കൊണ്ടുവരാൻ, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി എന്നൊക്കെ പറയുന്ന കമ്മിറ്റി വരേണ്ട കാര്യമില്ലല്ലോ.
അതെ,
കേരള പോലീസിന് കയറി നടപടി എടുത്തൂടെ? എത്ര വകുപ്പുകൾ ഇരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ,
ഞങ്ങളിതാ മലയാള സിനിമയിൽ നിന്ന്, മലയാള സിനിമാ ലോകത്ത് നിന്ന് മയക്കുമരുന്ന് എന്നേക്കും, ഡ്രഗ് എന്നേക്കുമായി അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് പറയട്ടെ.
അല്ല, ലൊക്കേഷനിലും കണ്ട പോലീസ് പോയതൊക്കെ വലിയ വിവാദമായിരുന്നല്ലോ.
അവസാനിപ്പിക്കാൻ ധൈര്യം കാണിക്കും. ഞാൻ പറയുന്ന ആരും
കാരവനകത്ത് കയറി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷയമൊക്കെ ഉണ്ടായി ലൊക്കേഷനിൽ പോയത്.
അതെ. അപ്പൊ ചെയ്യേണ്ടത് ചെയ്യാനൊന്നും ഭരണകൂടങ്ങൾക്ക് കഴിയുന്നില്ല.
പിന്നെ പക്ഷേ ഇത് എഡിറ്റഡ് ആണെന്ന് പറയുന്നു. ഈ പേജെല്ലാം കുറേയധികം എഡിറ്റ് ചെയ്ത് മാറ്റിക്കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്. ഇതിൽ വിവാദമായ പരാമർശം വരുന്ന പേജുകളെല്ലാം തന്നെ
നമ്മുടെ ജുഡീഷ്യറിയെ കുറിച്ച് നമ്മൾ അങ്ങനെ ആലോചിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ എന്തെല്ലാം നടന്നു.
അതെ
ജുഡീഷ്യറിയുടെ ഷെൽഫിൽ ഭദ്രമായി കിടന്നിരുന്ന പെൻഡ്രൈവുകൾ പ്രതികൾക്ക് കിട്ടിയെന്ന് പറയുന്നില്ലേ?
അതെ, അത് നമ്മുടെ ഈ അതെ
ആർക്കൊക്കെ കിട്ടിയെന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ട് എന്തെല്ലാം നമ്മുടെ ജുഡീഷ്യറിയിൽ ഇപ്പൊ എന്താ നടന്നുകൊണ്ട് ജുഡീഷ്യറിയിൽ ഇപ്പം എന്താ നടന്നുകൂടാത്തത്?
നടിയെ കേസിലെ വിഷയം അതെ.
എങ്ങനെയാണ് നമ്മൾ കോടതികളെ അട്ടിമറിക്കുന്നത്?
അല്ല, പക്ഷെ ഈ നടിയെ ആക്രമിച്ച കേസ് തന്നെ നമ്മുടെ സിനിമാ ലോകത്തെ ഈ വിഷയം ആയിട്ട് കൂട്ടിച്ചേർത്ത് പോകുമ്പോൾ അത് എവിടെയും എത്തിയില്ലല്ലോ ഇന്നും.
എവിടെ എത്തി?
ആ
ഇപ്പോഴും അവർ വലിയ സ്റ്റാർഡത്തോടെ നിൽക്കുന്നില്ലേ?
അല്ല, ആ ഒരു പെൺഡ്രൈവ് തന്നെ കാണാതെ പോയെന്നും അത് വേറെ ആരൊക്കെയോ കണ്ടു എന്നൊക്കെയല്ലേ നടി ആക്രമിക്കപ്പെട്ട ആ
അതാ ഇതുകൊണ്ട് എന്താ സംഭവിക്കുക എന്നറിയോ? ഇപ്പോൾ ആ അതിജീവിതയായ നടി യഥാർത്ഥത്തിൽ അവരുടെ ആത്മധൈര്യം കൊണ്ട് കൂടിയാണല്ലോ ഫൈറ്റ് ചെയ്തത്.
അതിജീവിത. അതെ അതെ, എന്ത് റിസൾട്ടാ?
റിസൾട്ട് എന്താ? ഇനി ആരും തയ്യാറാവില്ല.
തീർച്ചയായിട്ടും.
ഇനിയിപ്പോൾ അവരെ ഇതുപോലെ ബലാത്കാരം ചെയ്തിട്ട് പെൻഡ്രൈവിൽ പകർത്തിയിട്ട് അവരെ അപമാനിക്കാനും നിത്യമായി ബ്ലാക്ക്മെയിൽ ചെയ്യാനും അത് ഉപയോഗിക്കാനാണല്ലോ. എത്ര നടികൾക്ക് അങ്ങനെ, എത്ര പേർക്ക് അങ്ങനെ സംഭവിക്കാം?
അല്ല, ഇത് ഇത് ഈ ഇത്തരത്തിലൊരു സംഭവം ആദ്യമൊന്നും ആയിരിക്കില്ല മലയാള സിനിമയിൽ, അതെല്ലാം ഉണ്ടായിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയതിന്റെ ഒരു ഊർജവും ആർജവവും ഇപ്പോൾ ഈ ഇത് പുറത്തേക്ക് വരുന്നതിൽ സർക്കാർ കാണിക്കാത്തതിലും ഇപ്പോൾ ഈ വനിതാ കമ്മീഷൻ ഇത് ചേർന്നതിലും മാഷ് പറഞ്ഞതുപോലെ ഒരു വ്യക്തമായ രാഷ്ട്രീയം ഇതിനകത്ത് ഒളിച്ചിരിപ്പുണ്ട്.
ഇത് എനിക്ക് തോന്നുന്നു മൊത്തം രാഷ്ട്രീയമായ നീക്കങ്ങളാണെന്ന് തോന്നുന്നത്. പിന്നെ ഒരു കാര്യമേ ഇതിനകത്തുള്ളൂ, ഇതിനകത്ത് നിന്ന് ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ.
പിന്നെ അതെ,
ഒന്ന്, ഈ വിമൻസ് കളക്റ്റീവ് പോലൊരു മൂവ്മെന്റ് ഉണ്ടാവുക, സർക്കാരിൻ്റെ മേൽ പ്രഷർ വരിക, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരിക, ഇങ്ങനെയൊന്നും പണ്ടില്ലാത്തതാണ്.
തീർച്ചയായിട്ടും
ഇത്രയെങ്കിലും അതിൽ നിന്ന് അതിനപ്പുറമൊന്നും നിങ്ങൾ ഇതിനകത്ത് പ്രതീക്ഷിക്കണ്ട.
അതെ, ഇതിന് ഈ ഒരു കമ്മിറ്റി ഉണ്ടാവുകയും അതിന് റിപ്പോർട്ട് ഉണ്ടാവുകയും ചെയ്തതിനപ്പുറം
അതെ, അപ്പൊ അതൊരു ജാഗ്രതയാണ്.
അതെ
എന്ത് ജാഗ്രത? ഒരൊറ്റ കാര്യമേ ഇതിനകത്ത് പ്രതീക്ഷിക്കാനുള്ളൂ. ഒരു മലയാള സിനിമക്കകത്ത് ഒരു പെൺകുട്ടിയോട് പെരുമാറാൻ പോകുമ്പോൾ അവളുടെ കൺസെന്റ് ഉണ്ടോ? ഇനി കൺസെന്റ് ഉണ്ടെങ്കിൽ തന്നെ അവളുമായിട്ടുള്ള എഗ്രിമെന്റ് എപ്പോഴെങ്കിലും, അപ്പോഴാണല്ലോ പരാതി വരിക. ഒരു വർഷങ്ങളോളം ഒന്നിച്ച്
അതെ,
ജീവിച്ചിട്ട് പരാതി വരുന്നത് എപ്പോഴാണ്? അവർ തമ്മിലുള്ള എഗ്രിമെന്റ് തെറ്റുമ്പോഴാണ്.
തെറ്റുമ്പോ അതെ
അതുകൊണ്ട് ഇത്തരം റിലേഷൻസിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യുന്ന ബന്ധങ്ങളുണ്ടെങ്കിൽ ആ ബന്ധങ്ങളിൽ സമ്മതം ഉറപ്പുവരുത്തും. രണ്ട്, അത് എന്നെങ്കിലും വിളിച്ചു പറയാൻ ഇടയുള്ളവരുമായുള്ള ബന്ധങ്ങളിലേക്ക് പോകാതിരിക്കും. മൂന്ന്, അവരുമായിട്ടുള്ള ഡീല് തെറ്റാതെ ബ്രേക്ക് ചെയ്യാതെ മാന്യമായി പാലിക്കാൻ നോക്കും. അതാണ് ഇപ്പോൾ ഈ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട്. ഇനിയിപ്പോൾ ആ കമ്മിറ്റിയിലെ കോത്താമ്പി റിപ്പോർട്ട് പുറത്തു വന്നാലും ഇല്ലെങ്കിലും ഇനി പുറത്തു വിടാത്തത് കൊണ്ട് തന്നെ മലയാളിക്കറിയാം ഇതിനകത്ത് എന്തൊക്കെയുണ്ട് എന്ന്. മാത്രമല്ല, മലയാളിക്ക് കുറെ കൂടി കൃത്യമായിട്ട് അറിയാം മലയാള സിനിമയിലെ അത്യന്തം ഹീനമായ പെരുമാറ്റമുള്ള സ്റ്റാറുകളാരാണ്, വില്ലന്മാരാണ്, നിർമ്മാതാക്കളാരാണ്, സംവിധായകരാരാണ് എന്നൊക്കെ മലയാളിക്ക് ഇപ്പോ പച്ചവെള്ളം പോലെ അറിയാം. അതുകൊണ്ട് ആ റിപ്പോർട്ട് പുറത്തു വന്നാലും ഇല്ലെങ്കിലും മലയാളിക്ക് എന്താണ് മലയാള സിനിമയിൽ നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ധാരണയുണ്ട്. ഇത്രയെങ്കിലും എത്തിയത് കൊണ്ട് കുറച്ചുകൂടി സുരക്ഷിതമായ ഒരു തൊഴിൽ ഇടം, ഒരു അന്തരീക്ഷം മലയാള സിനിമയിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതെ, നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരട്ടെ, വരാതിരിക്കട്ടെ, അത് വരാതിരിക്കാനുള്ള ആദ്യത്തെ ജാഗ്രത പാലിക്കുക ഗവൺമെന്റ് തന്നെയായിരിക്കും. സമ്മർദ്ദത്തിന്റെ പുറത്ത് നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ വിവരാവകാശ കമ്മീഷണർ ഉൾപ്പെടെ ഇടപെടുമ്പോൾ ഞങ്ങൾ പ്രസിദ്ധീകരിക്കും എന്ന് പ്രഖ്യാപിക്കുന്നു. ഉടനെ തന്നെ രണ്ട് വഴിക്ക് രണ്ട് കൂട്ടരെ, ഒന്ന് വനിതാ കമ്മീഷനെ പറഞ്ഞു വിടുന്നു,
മറ്റു നിർമ്മാതാവ് സ്റ്റേ ഓർഡർ വാങ്ങുന്നു.
ഇതൊക്കെ ഒരു കളിയാണ്, ഗെയിമാണ് കണ്ടാൽ മതി. ഈ ഗെയിം ആത്യന്തികമായിട്ട് പ്രീ പ്ലാൻഡ് ആണ് എന്ന് മനസ്സിലാക്കുന്ന മലയാളിക്ക് മുമ്പിൽ ഒരു നിറഞ്ഞ ചിരി മാത്രമേ അർഹിക്കുന്നുള്ളൂ.
ഇത് പറയാനുള്ളൂ.